അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, ഇന്നത്തെ അന്വേഷണം തിരുനബിയുടെ അറിവും ഗ്രാഹ്യവും എന്നതിനെ സംബന്ധിച്ചാണ്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വാസിഅൽ ഇൽമി അളീമൽ ഫഹം അഫാലല്ലാഹു തആല അലൈഹിൽ ഉലൂമ അന്നാഫിഅത്തൽ കസീറ വൽ മആരിഫൽ ആലിയത്തൽ വഫീറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശാലമായ അറിവും കാര്യങ്ങളെ സംബന്ധിച്ച് വലിയ ഗ്രാഹ്യവുമുള്ളവരായിരുന്നു. കൂടുതൽ ഉപകാരപ്രദമായ അറിവുകളെയും ധാരാളം ഉന്നതമായ വിജ്ഞാനങ്ങളെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ അള്ളാഹു ചൊരിഞ്ഞു കൊടുത്തു. സൂറത്തു നിസായിലെ 113-ാമത്തെ സൂക്തം ഇത് സാക്ഷ്യപ്പെടുത്തുന്നു. വ അൻസലല്ലാഹു അലൈക്കൽ കിതാബ വൽ ഹിക്മ വഅല്ലമക മാ ലം തകുൻ തഅലമു വകാന ഫദ്ലുല്ലാഹി അലൈക അളീമ. അങ്ങയുടെ മേൽ വിജ്ഞാനത്തെയും ഖുർആനിനെയും അള്ളാഹു അവതരിപ്പിച്ചു. അങ്ങ് അറിഞ്ഞിട്ടില്ലാത്ത പലതിനെയും അങ്ങയ്ക്ക് അള്ളാഹു പഠിപ്പിച്ചു തന്നു. അള്ളാഹുവിൻ്റെ ഔദാര്യം അങ്ങയുടെ മേൽ അതിമഹത്തരമാണ്. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, അൻ അനസിൻ റളിയല്ലാഹു അൻഹു ذات يوم صعد النبي صلى الله عليه وسلم المنبر فقال سلوني لا تسألوني عن شيء إلا بينته لكم. അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട്. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറിൽ കയറിയിട്ട് പറഞ്ഞു, എന്നോട് നിങ്ങൾ ചോദിക്കൂ, ഏത് കാര്യത്തെ സംബന്ധിച്ച് നിങ്ങൾ എന്നോട് ചോദിച്ചാലും അത് നിങ്ങൾക്ക് ഞാൻ വ്യക്തമാക്കി തരാതിരിക്കില്ല. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, അൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖാല ഖാമ ഫീനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മഖാമൻ ഫഅഖ്ബറനാ അൻ ബദ്ഇൽ ഖൽഖി ഹത്താ ദഖല അഹ്ലുൽ ജന്നതി അൽ ജന്ന വഅഹ്ലുൻ നാരി അന്നാറ ഹഫിളഹു മൻ ഹഫിള വനസിയഹു മൻ നസിയ. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തൊട്ടുള്ള റിപ്പോർട്ട്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റ് നിന്നു. സൃഷ്ടിപ്പിൻ്റെ പ്രാരംഭം മുതൽ സ്വർഗവാസികൾ സ്വർഗത്തിലും നരകവാസികൾ നരകത്തിലും പ്രവേശിക്കുന്നതുവരെയുള്ള ഭൗതിക പാരത്രിക വിഷയങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. മനഃപ്പാഠമാക്കിയവർ അത് മനഃപ്പാഠമാക്കി, മറന്നവർ അത് മറന്നു. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു വീണ്ടും ഉദ്ധരിക്കുന്നു, അൻ അംരി ബിൻ അഖ്തബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹു ഖാൽ صلى بنا رسول الله صلى الله عليه وسلم يوما الفجر وصعد المنبر فخطبنا حتى حضرت الظهر فنزل فصلى ثم صعد المنبر فخطبنا حتى حضرت العصر فنزل فصلى ثم صعد المنبر فخطبنا حتى غربت الشمس ഫഅഖ്ബറനാ ബിമാ ഹുവ കായിനുൻ ഇലാ യൗമിൽ ഖിയാമത്തി ഫഅഅലമുനാ അഹ്ഫളുനാ. അംർ ഇബ്നു അഖ്തബുൽ അൻസ്വാരി റളിയല്ലാഹു അൻഹുവിനെ തൊട്ടുള്ള റിപ്പോർട്ട്. സ്വഹാബി പറഞ്ഞു, ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളുമായി സുബഹ് നിസ്കരിച്ച് മിമ്പറിൽ കയറി ളുഹുർ നിസ്കാര സമയമാകുന്നത് വരെ പ്രസംഗിച്ചു. അങ്ങനെ താഴെ ഇറങ്ങി ളുഹുർ നിസ്കരിച്ച് പിന്നെയും മിമ്പറിൽ കയറി അസർ നിസ്കാര സമയമാകുന്നത് വരെ പ്രസംഗിച്ചു. ശേഷം താഴെ ഇറങ്ങി അസർ നിസ്കരിച്ച് പിന്നെയും മിമ്പറിൽ കയറി സൂര്യൻ അസ്തമിക്കുന്നത് വരെ ഞങ്ങളോട് പ്രസംഗിച്ചു. അന്ത്യനാൾ വരെ ഉണ്ടാവാൻ പോകുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. ആ കാര്യങ്ങൾ ഞങ്ങളിൽ ഏറ്റവും അറിയുന്നവൻ ഏറ്റവും കൂടുതൽ മനഃപ്പാഠമുള്ളവനാണ്. അബൂദാവൂദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, അൻ ഹുദൈഫത്തൽ യമാനി റളിയല്ലാഹു അൻഹു ഖാൽ വല്ലാഹി മാ അദ്രി അനസിയ അസ്ഹാബി അം തനാസൗ വല്ലാഹി മാ തറക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഖായിദി ഫിത്നത്തിൻ ഇലാ അൻ തൻഖളിയ ദുനിയ യബ്ലുഗു മൻ മഅഹു 300 ഫസാഇദ ഇല്ലാ സമ്മാഹു ലനാ ബിസ്മിഹി വസ്മി അബീഹി വസ്മി ഖബീലതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വാഹിബു സിർ, സ്വകാര്യ സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്ന ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയോടൊപ്പം 300-ൽ പരം ആളുകൾ ഉള്ളപ്പോൾ തിരുദൂതർ പ്രപഞ്ചം അവസാനിക്കുന്നത് വരെ ഫിത്നക്ക്, നശീകരണ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഓരോരുത്തരുടെയും പേരും പിതാവിൻ്റെ പേരും തറവാട്ടു പേരും ഉൾപ്പെടുന്ന വിവരം പറയാതെ ഉപേക്ഷിച്ചിട്ടില്ല. എൻ്റെ കൂട്ടുകാരായ സ്വഹാബ അത് മറന്നോ അതോ മറവി നടിക്കുകയായിരുന്നോ എന്നെനിക്കറിയില്ല. ചുരുക്കത്തിൽ ഇതിൽ നിന്നെല്ലാം മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അറിവിൻ്റെ വിശാലതയും പ്രപഞ്ചത്തെക്കുറിച്ചുള്ള ഗ്രാഹ്യവും എമ്പാടും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അള്ളാഹു അവിടുത്തെ അറിവിൻ്റെ ബറക്കത്ത് കൊണ്ട് നമുക്ക് നാഫിയായ ഉലൂമ് വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.